കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകളുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് തല നടീൽ ഉദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു. കൊല്ലാട അന്ന JLG ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള കൃഷിയിടത്തിലാണ് നടീൽ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ഫാദർ ഫിലിപ്പ് ഗ്രൂപ്പിന് വേണ്ടി തൈകൾ ഏറ്റുവാങ്ങി. ചെറുപുഴ കൃഷി ഓഫീസർ അഞ്ജു അധ്യക്ഷത വഹിച്ചു. ഷൈനി ബിനോയ്, ഗീത പി, സുരേഷ് കുറ്റൂർ എന്നിവർ സംസാരിച്ചു. ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ വിളയിച്ചെടുക്കുന്ന പൂക്കൾ ചെറുപുഴയിൽ തന്നെ വിൽപ്പന നടത്താൻ ആവശ്യമായ വിപണി സൗകര്യം ഏർപ്പെടുത്തുമെന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 049852 40650.